കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ അനസ് പെരുമ്പാവൂർ സ്വന്തം സംഘത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന ആരോപണവുമായി വിശ്വസ്തൻ ഔറംഗസീബ്. ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനസ് മൂന്ന് തോക്കുകൾ കൈവശപ്പെടുത്തിയത് ഒറീസയിൽ നിന്നാണെന്നും ഔറംഗസീബ് വെളിപ്പെടുത്തി. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ അനസിനെ പിടികൂടാൻ പോലീസ് വലവിരിക്കുന്നതിനിടെയാണ് കൂട്ടാളിയുടെ വെളിപ്പെടുത്തൽ. Reporter exclusive.
Kochi നഗരത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ അനസ് പെരുമ്പാവൂരിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കൂട്ടാളി ഔറംഗസീബ് ഉന്നയിക്കുന്നത്. ഒൻപത് വർഷമായി അനസിന്റെ സന്തത സഹചാരിയാണ് ഔറംഗസീബ്. അനസ് വിദേശത്തേക്ക് കടന്നതോടെയാണ് ഔറംഗസീബിന്റെ രംഗപ്രവേശം. കൂട്ടത്തിലെ മൂന്നുപേരെ കൊലപ്പെടുത്താൻ അനസ് കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രധാന ആരോപണം.
പുള്ളിയുടെ കൂട്ടത്തിലുള്ള മൂന്ന് പേർക്കിട്ട് മർഡറാക്കാനായിട്ട് പുള്ളി തന്നെ പറഞ്ഞായിരുന്നു. അതെന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരുള്ള പുള്ളിയുടെ കൂട്ടത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് നിഷിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നിഷിൽ. പിന്നെ ഇബ്രു ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ, പിന്നെ പെരുമ്പാവൂരുള്ളൊരു ഫൈസൽ എന്ന് പറഞ്ഞ ആൾ. ഇതൊക്കെ പ്ലാനിങ് പുള്ളി കഴിഞ്ഞ് നിൽക്കണേണ്. അതിനി എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഓപ്പണായിട്ടെല്ലാം സംസാരിച്ചെന്നുള്ളൂ.
അനസിന്റെ കൈവശം മൂന്ന് തോക്കുകളുണ്ട്. ഒറീസയിൽ നിന്നാണ് ഈ തോക്കുകൾ കൈവശപ്പെടുത്തിയതെന്നും ഔറംഗസീബ് വെളിപ്പെടുത്തി.
പുള്ളിയുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്ക് പുറത്തുനിന്ന് തോക്ക് വരാറുണ്ട്. പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറീസ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പുള്ളി കളക്ട് ചെയ്യാറുണ്ട്.
സംസ്ഥാനത്ത് വിവിധ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കുന്നതിലെ മുഖ്യകണ്ണിയായ ഔറംഗസീബ് കൊലപാതകം ഉൾപ്പെടെ മുപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയാണ്. അനസിന്റെ ഗുണ്ടാപ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച ഔറംഗസീബിനെതിരെ പോലീസ് നേരത്തെ കാപ്പ ചുമത്തിയിരുന്നു. വീഡിയോ ജേർണലിസ്റ്റുമാരായ രജീഷ് ഭാസ്കരനും യൂസഫ് അലിക്കുമൊപ്പം reporter R Roshipal, in reporter, Kochi.